ഇന്ത്യൻ പ്രീമിയർ ലീഗ് അതിന്റെ ലേറ്റർ ഹാഫിലേക്ക് വരുമ്പം K K ആറിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. അവരുടെ മധ്യനിരയിലെ ഏറ്റവും വിശ്വസ്ത ബാറ്റ്മാനായിട്ട് കുറെ കാലമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന നിതീഷ് റാണ അവരുടെ പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചു വരാനുള്ള സമയം ഇതാഗതമായിരിക്കുകയാണ്. കയ്യിലെ വിരലിന് പരിക്കേറ്റത് കൊണ്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് നിതീഷ് റാണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനോടൊപ്പമില്ല. അദ്ദേഹം ചികിത്സാർത്ഥവും സർജറിക്കും ഒക്കെ ആയിട്ട് ടീമിന്റെ പുറത്തായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവലിന്റെ കാര്യത്തിൽ ഡോക്ടർമാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ, പരിക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കയ്യിലെ വിരലിന്റെ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട, അദ്ദേഹം ഫുള്ളി ഫിറ്റ് ആയിട്ടുണ്ട്. സോ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ലേറ്റർ ഹാഫിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി വിശ്വസ്തയോടെ ബാറ്റ് വീശാൻ അവരുടെ സൂപ്പർ താരമായിട്ടുള്ള നിതീഷ് റാണ ഉണ്ടായിരിക്കും. ഇത് കെ കെ ആറിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ജസ്റ്റർ തന്നെയാണ്. കാരണം ഓൾറെഡി അവർക്ക് ബാറ്റിങ്ങിൽ തലവേദനയൊന്നുമില്ല. ഇനിയിപ്പം ക്യാപ്റ്റൻ അയ്യരെ മാറ്റിയിട്ട് അവിടെ നിതീഷ് റാണ വരുമോ എന്നാണ് എൻ്റെ ഒരു സംശയം.